സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് deepthi seethathode. തന്റെയും തന്റെ നാടിന്റെയും വിശേഷങ്ങളുമായി ദീപ്തി ഇടയ്ക്കിടെ ആരാധകർക്കായി വീഡിയോ പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ദീപ്തി. താനൊരു അമ്മയാവാൻ ഒരുങ്ങുന്നതിന്റെ സന്തോഷമാണ് ദീപ്തി പങ്കുവച്ചിരിക്കുന്നത്. കുട്ടികളൊന്നും വേണ്ട എന്നായിരുന്നു ദീപ്തിയുടെ ആദ്യത്തെ ആഗ്രഹം. കാട്ടിൽ മക്കളുണ്ടല്ലോ എന്നും അല്ലെങ്കിൽ തന്നെ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത് വളർത്താം എന്നൊക്കെയായിരുന്നു ആദ്യം വിചാരിച്ചത്. പക്ഷേ ഭർത്താവിന് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആകാമെന്ന് കരുതി. എന്നാൽ കല്യാണം കഴിഞ്ഞ് 5 മാസമായിട്ടും ഒന്നുമായില്ല. അതുകൊണ്ടാണ് ആദ്യം ഡോക്ടറെ കണ്ടത്. എൻ്റെ കാര്യത്തിൽ ഗർഭപാത്രത്തിന്റെ അണ്ഡങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഇനിയും വച്ച് താമസിക്കുന്നതിലും ഭേദം എത്രയും പെട്ടെന്ന് ചികിത്സിക്കുന്നതാണെന്നാണ് ഡോക്ടർ പറയുന്നത്. ആദ്യത്തെ 5 ദിവസമാണ് മരുന്ന് കഴിച്ചത്. പക്ഷേ അതുകൊണ്ട് യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇപ്പോൾ ഇഞ്ചക്ഷനും ആരംഭിച്ചിട്ടുണ്ട്. 3 മാസത്തെ ഇഞ്ചക്ഷൻ കൊണ്ട് മാറ്റം വന്നു തുടങ്ങിയെന്നാണ് ദീപ്തി പറയുന്നത്. ഇനി അതിന്റെ ചികിത്സ കൃത്യമായ മുറയ്ക്ക് പോകുന്നതിനനുസരിച്ച് സക്സസ് ആവും. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ആയേക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. എന്ത് തന്നെയാണെങ്കിലും തുടക്കത്തിൽ ചികിത്സ എടുത്തത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് ദീപ്തി പറയുന്നത്. ഭർത്താവിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണത്. അതുകൊണ്ട് തന്നെ ഞാനും ഇതിന് തയ്യാറായി. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നതെന്നും ദീപ്തി പറയുകയാണ്. താരത്തിന്റെ വീഡിയോ പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് ദീപ്തിക്ക് ആശംസകളുമായി എത്തുന്നത്. നല്ലൊരു കുഞ്ഞിനെ തന്നെ ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ആരാധകർ പറയുന്നത്.